40 വർഷങ്ങൾക്ക് ശേഷേ ഞാൻ എൻ്റെ സ്കൂളിൽ പോയി നിന്നിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തു കേട്ടാ. അപ്പോൾ അതെന്തിട്ടെന്നറിയോ, ഞങ്ങളുടെ സ്കൂളിൽ ഒരു റീയൂണിയൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങൊക്കെയാണ് കേട്ടാ നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ പഠിച്ചതേ കൊടുങ്ങല്ലൂർ ഗവൺമെൻറ് ഗേൾസ് ഹൈ സ്കൂളിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ പെൺപിള്ളേർ മാത്രമുള്ള സ്കൂൾ ആയതുകൊണ്ട് ഇതുവരെയും ഇങ്ങനെ ഒരു ഫംഗ്ഷനൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല കേട്ടാ.
ഈ ഒരു കൂട്ടായ്മ വാട്സപ്പിൻ്റെ ഉപയോഗം എത്ര കണ്ട് പ്രായമായവരിലും ഉണ്ടെന്നുള്ളതാണ് കേട്ടാ കാണുന്നത്.
കേട്ടാ. ഒരു മാസം കൊണ്ടാണ് ഇതിൻ്റെ കോർഡിനേറ്റർമാർ ഇത് സംഘടിപ്പിച്ചത് കേട്ടാ. അപ്പോൾ ഒരു മാസം കൊണ്ട് 12,000 പിള്ളേരെ, അതായത് പിള്ളേരല്ല, ഒക്കെ അമ്മാമ്മമാരും അമ്മമാരും ഒക്കെയാണ്. 1970 തുടങ്ങി 2025 വരെയുള്ള കുട്ടികൾ ഇതിൽ പങ്കെടുത്തു.
ഞങ്ങൾ പഴയ തലമുറയിലുള്ള കുട്ടികൾ, അതായത് കുട്ടികളല്ല, വീണ്ടും പറയാണ് അമ്മമ്മമാർ, ഇത്രയ്ക്കും ത്രില്ലിൽ ഒരു ഫങ്ഷൻ ഇതുവരെ
ആഘോഷിച്ചിട്ടുണ്ടാവില്ല. കാരണം ഒരു 15 വയസ്സുള്ള കുട്ടിയായിട്ടാണ് മാറുന്നത് നമ്മൾ. 15 വയസ്സിൽ സ്കൂളിൽ നിന്നും പിരിഞ്ഞു പോന്നിട്ട് പിന്നെ ഈ 55-ാം വയസ്സിലാണ് നമ്മൾ വീണ്ടും അവരെ കാണുന്നത്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ആ 15 വയസ്സിലേക്കാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷവും സങ്കടവും എല്ലാവർക്കും ഒരുപോലെയായിരുന്നു. അന്ന് സ്കൂളിൻ്റെ സ്റ്റേജിൽ കയറാനും പരിപാടികൾ അവതരിപ്പിക്കാനും ധൈര്യമില്ലാത്ത ഒരുവിധം എല്ലാവരും സ്റ്റേജിൽ കയറി നിന്നിട്ട് പാട്ടുപാടിയും നൃത്തം ചവിട്ടിയും ഒക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. ഇങ്ങനൊരു കൂട്ടായ്മ ഈ ഒരു പ്രായത്തിൽ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
65 കൊല്ലം മുന്നേ സ്കൂളിൽ നിന്നും പടിയിറങ്ങിയ കുട്ടികൾ, അതായത് ഇന്ന് 80 വയസ്സോളം പ്രായമുള്ളവരും ഇതിൽ പങ്കെടുത്തു. പങ്കെടുക്കാൻ വന്ന ഒരു അമ്മ പറയാണ്, എൻ്റെ മക്കളൊക്കെ വിദേശത്താണ്, അവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകണ്ടെന്ന് പറയും. ഞാൻ എന്നാലും ഒരു ടാക്സി അറേഞ്ച് ചെയ്ത് ഞാൻ തൃപ്പൂണിത്തുറയിൽ നിന്നാണ് വരണത്. അപ്പം അത്രയും ഒരു കൂട്ടായ്മയായിരുന്നു ഞങ്ങളുടേത്. അതുപോലെ തന്നെ കലാപരിപാടികൾ ധാരാളം ഉണ്ടായിരുന്നു. അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ പോരാൻ നേരത്തുള്ള ഒരു ഉല്ലാസമാണ് ഈ കാണുന്നത്.
പ്രായത്തെ മറന്നുള്ള ഒരു ഒത്തുചേരൽ ഞങ്ങൾ ആഘോഷിച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?